പടം കാര്യം ഇതിന് സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ക്ലൈമാക്സ് കൊണ്ട് നിർത്തിക്കുന്നത് അങ്ങനെയാണ്, സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഒരു എൻട്രി പോലെയുണ്ട്. അപ്പൊ കാത്തിരിക്കണം എന്തായാലും.
മലയാളത്തിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി ആയിരിക്കും Turbo.
ഞാൻ ഒരു മുന്നൂറ് കോടി ഞാൻ പ്രതീക്ഷിച്ചത്, അതടിക്കുമെന്ന് അറിഞ്ഞൂടാ. കാരണം ഏഹ്, മറ്റേ കന്നഡയിൽ നിന്നായാലും ഇപ്പൊ തിരിച്ചു വരും, അതന്നെ കംപ്ലീറ്റ് തിരിച്ചു വരും.
Vysakh ഇൽ തിരിച്ചു വരുവാണോ? ഇപ്പം കാലത്തിന് ശേഷം ഒന്നിച്ചതാണ്, ഒന്നിച്ച ഒന്ന് ഒന്നിതാ. അടിപൊളി.
ഭയങ്കര കണ്ടെന്ന് വെച്ച് ഭയങ്കര മാസ്. Mammootty ഇനി കേരളം വലിക്കും കേട്ടോ. ഇനി കംപ്ലീറ്റ് ആക്ടർ ഒന്നുമില്ല. Only one and only the perfect actor Mammootty. അത്രയും പെർഫെക്റ്റ് പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. മാസം പറഞ്ഞാ തുടക്കം തൊട്ട് അവസാനം വരെ മാസിന്റെ അടിയിൽ ഒന്നും പറയാനില്ല. മാസിന്റെ അതേ.
ചേട്ടാ ഒന്നും പറയാ, പൊളിപ്പട പൊളിപ്പട തകർത്ത് വീട്ടിലെ പടം. എനിക്ക് പറയണല്ലോ, ഒരു ഭ്രാന്തന്മാര് മുന്നിൽ വന്നല്ലേ ആരവസ്ഥ അല്ലേ? ഈ ഭ്രാന്തന്മാരെ മുന്നേ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവസ്ഥ നോക്കി ആരവസ്ഥ കാടി അതുകൊണ്ട് ആന കരിമക്കാട്ടി കയറി നടക്കുക, കേറി മേയ്യോ പുള്ളി മേയും. അത് ലാസ്റ്റ് ക്ലൈമാക്സിലെ ഫൈറ്റിലെ പറയല്ല. കാരണം എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയണത് അറിയോ, എഴുപത്തിരണ്ടാം വയസ്സിലെ എനർജി, അതാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ഞാൻ ഞാൻ ആ സല്യൂട്ട് കൊടുക്കുന്നതാ. മുന്നോട്ട് എത്ര വലിയ വന്നോ കൊമ്മ വന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല. ആൾ ഇങ്ങനെ നിൽക്കുക, ആള് അജാനമാക്കി അത് ചുമ്മാ നിൽക്കില്ല. സ്ക്രീൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, വലിയ സ്ക്രീൻ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടാൽ തന്നെ നമ്മൾ കൈയടിച്ചു. അമ്മാര് സാധനം അടിക്കുന്നത് ആ നടപ്പ് ബി ജി ഒക്കെ ഒരു രക്ഷയില്ലടാ. ഇത് നമ്മൾ നൂറായി നൂറൊക്കെ നിസാരമാകല്ലേ, നൂറിലൊക്കെ മോളി പോയി. കാര്യം വെച്ചാൽ അങ്ങനത്തെ പാടാ. അതുകൊണ്ടാ പറഞ്ഞത്, അല്ല ചുമ്മാ തള്ളുന്ന കിളുന്നതല്ല. കറക്റ്റായിട്ട് പറ, സത്യസന്ധമായിട്ട് മനസ്സിൽ നിന്ന് തോന്നി പറയുന്ന കാര്യമോ അല്ല. ഞാൻ അല്ലാത്ത ഒരു കാര്യം ഞാൻ പറയാറില്ല. ഞാൻ അങ്ങനെ ചുമ്മാ റിവ്യൂ കൊടുക്കാറില്ല. ഞാൻ.